പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോണുണ്ട് ചേച്ചിക്ക്. അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം.
ഇരുപത്തി ആറ് വയസ്സുള്ള കല്യാണം ഉറപ്പിച്ച ചെറുക്കനെ വേണ്ടെന്ന് കരുതിയാണ് ഈ പെണ്ണ് ഈ നാൽപ്പത്തിരണ്ടുകാരനോട് ഒളിച്ചോടിയത്. ഓനെ അങ്ങനെ എഴുതിത്തള്ളാൻ മാത്രം പറ്റുന്നൊരു ഹിമാറായിട്ട് എനിക്ക് തോന്നുന്നില്ല. Hello guys, welcome back. കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ ഏറെ ദുഃഖിപ്പിച്ച സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ ഒരു വാർത്ത നിങ്ങളിൽ പലരും കണ്ടതാണ്. ഞാൻ അതിൻ്റെ ആദ്യ പാർട്ട് ആക്ച്വലി എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അതായത് അത് രാത്രിയിലാണ് വന്നതുകൊണ്ട് രാത്രി പൊതുവെ ഞാൻ വീഡിയോസ് ഇടാറില്ല, അതുകൊണ്ട് ഞാനത് വിട്ടുകളഞ്ഞ്. ഇനി അതിൻ്റെ സെക്കൻഡ് പാർട്ട് എത്തിയിരിക്കുന്നു. ആരെയും ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. അതായത് ഞങ്ങളെ ഇനി അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞ് ഒളിച്ചോടിപ്പോയ ആളുകൾ തിരിച്ചു വന്ന് ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. അതായത് ഇവർ പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടതാണ് സ്വന്തം അനിയത്തിയുടെ കൂടെ ഒളിച്ചോടിപ്പോയ, അതായത് ഭാര്യയുടെ അനിയത്തിയുടെ കൂടെ ഒളിച്ചോടിപ്പോയ നാൽപ്പത്തിരണ്ടുകാരനായ ഒരു പയ്യൻ. ഈ പെൺകുട്ടിക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ് ഉള്ളതെന്നാണ് പറയുന്നത്. ഈ ഒരു കൊച്ചിന്റെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്നതായിരുന്നു. ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു പയ്യനുമായിട്ട് കല്യാണം ഉറപ്പിച്ചു വെച്ചപ്പോൾ കല്യാണത്തിന് മുമ്പാണ് ഓൾ ഒളിച്ചോടുന്നത്. ഒളിച്ചോടിയത് തന്റെ ചേച്ചിയുടെ ഭർത്താവ്. അതായത് ചേച്ചിയുടെ കുടുംബം ചെറുങ്ങനെ ഒന്ന് തകർത്തുകൊണ്ട് അങ്ങ് ഒളിച്ചോടി എന്നുള്ളതാണ് വാസ്തവം. ആ ഒളിച്ചോടുന്ന സമയത്ത് അവരൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ പുറത്തുവിട്ടിരുന്നു. ആ വീഡിയോ ഈ പറഞ്ഞ ചേച്ചിക്ക് തന്നെ ആദ്യമായിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്തു. ചേച്ചിയാണ് ഈ വീഡിയോ മറ്റുള്ളവർക്കൊക്കെ അയച്ചു കൊടുത്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ വീഡിയോ കണ്ടതിന് ശേഷം പുതിയ വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോകാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതിപ്പം ഞങ്ങൾ
ഒരു തരത്തിലും ഓളെ കുറ്റം പറയാൻ ഈ വിഷയത്തിൽ സാധിക്കത്തില്ല. കാരണം ഇതൊക്കെ ചേച്ചിക്ക് അറിയാമായിരുന്നു. ചേച്ചി ഇതൊക്കെ അറിഞ്ഞിട്ടും കണ്ണടച്ച് ഒരുപക്ഷെ അത്തരത്തിലുള്ള ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു ഫാമിലി ആയിരിക്കാം അവരുടെ കാഴ്ചയിൽ. അത്ര പ്രോഗ്രസീവ് ആയിട്ട് ഇവരെ തോന്നുന്നില്ലെങ്കിലും ആ രീതിയിൽ പ്രോഗ്രസീവ് ആയിട്ടുള്ള ദാനധർമ്മിഷ്ഠരായ ഒരു ഫാമിലി ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം തന്റെ ഭർത്താവിനെ അനിയത്തി ഇഷ്ടപ്പെടുന്നു, അവർ തമ്മിൽ ചില ലീലകൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും കണ്ണടച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അഭിനന്ദനാർഹം തന്നെയാണ്. ഒരു തരത്തിലും ചേച്ചിയെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല.
പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്.
ഇവരെവിടെങ്കിലും നാട് വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ആരെങ്കിലും പോയാലല്ലേ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിൽക്കുന്ന ആളുകൾക്കല്ലേ പ്രശ്നം ഉണ്ടാകത്തുള്ളൂ. ഒളിച്ചോടി പോകുന്ന ആൾക്കാർക്ക് എന്ത് പ്രശ്നമാണ് ഉണ്ടാകാൻ പോകുന്നത്? നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് പോയി ഈ പറഞ്ഞ കാമലീലകൾ ആടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന തരുണീ മണികളല്ലേ, നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണ് ഉണ്ടാവുന്നേ?
അത്രയ്ക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റില്ല.
സംഗതിയെല്ലാം കൊള്ളാം, പക്ഷെ അവസാനം കാണിച്ച കലാപരിപാടി എന്താണ്? എനിക്ക് ഈ കേളികളാടാൻ അത്രയ്ക്കങ്ങോട്ട് തിടുക്കമായ ഓട്ടോയിലിരുന്ന് പോലും ഇത്തരം ലീലകളിലേക്ക് വഴുതി വീഴാൻ പോകുന്ന ഒരു വെമ്പലാണ് ഓനിൽ ഞാൻ കാണുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു ഇരുപത്തിരണ്ടുകാരി ഈ ഒരു പഹ എൻ്റെ കൂടെ ഒളിച്ചോടി പോകാനുണ്ടായ കാരണം. എനിവേ ഇവരുടെ പോക്കൊക്കെ കണ്ടപ്പോഴത്തേന് മനസ്സിലായത് ഈ അടുത്ത കാലത്തൊന്നും തിരിച്ചു വരാൻ സാധ്യതയില്ല. അതായത് ഞാൻ വരും, രണ്ടുമൂന്ന് പേരെ അവിടെ കൊണ്ടുപോകാനുണ്ട് എന്നുള്ള ഈ മോഹൻലാലിന്റെയൊക്കെ സിനിമയിൽ ഞാൻ വരും എന്ന് പറയുന്ന കണക്ക് മാസ് ഡയലോഗാണ് ആശാൻ അടിച്ചത്. അപ്പൊ ഞാൻ കരുതി ഒരു പക്ഷേ ഏഴെട്ട് വർഷമൊക്കെ കഴിഞ്ഞ് വലിയ ഡോണായതിനു ശേഷം ശേഷം ഒരു പത്ത് കാർ ഇങ്ങനെ നിരന്ന് വന്നിട്ട് അതിന്റെ ഇടയിൽ നിന്ന് ഒരു കാറിൽ വന്ന ആശാൻ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് മറ്റുള്ള മൂന്ന് പേരെയും കൂടെ കൊണ്ടുപോകുന്ന വലിയൊരു മാസ് സീന് കാണുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ ആരാധകരെ സങ്കടത്തിലാക്കിക്കൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഉടൻ തന്നെ അവർ തിരിച്ചു വന്നിരിക്കുന്നു. ഓട്ടോയിൽ തന്നെയാണ് ഇപ്പോഴും. പഴയൊരു പ്രസരിപ്പ് ഈ രണ്ട് ഹിമാറുകൾക്കും ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല് ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ അങ്ങനെയല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ കണ്ടാ പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ അങ്ങനെ ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട്
എന്റെ ഒരു പ്രധാന സംശയം ഈ പറഞ്ഞ ബാഷീർ ബാഷി എന്ന് പറയുന്ന ബഹനെങ്ങാനും കണ്ട് ഓന്റെ ഫോളോവർ വല്ലതും ആണോ ഈ പെൺകുട്ടിയെ സംശയമുണ്ട്. അതായത് ചേച്ചിക്ക് കൂടെ കുറച്ച് ചേട്ടനെ വിട്ടു നൽകാൻ ഓള് തയ്യാറാണെന്നാണ് പറയുന്നത്. പപ്പാതി എടുക്കാമെന്നുള്ളൊരു ലെവലിലാണ് ഓൾ എത്തിയിരിക്കുന്നത്. ചേച്ചിക്ക് എപ്പോ വേണമെങ്കിലും കുറച്ച് ചേട്ടനെ തരാൻ നമ്മൾ തയ്യാറാണ്, എന്നാൽ മുഴുവനും നമുക്ക് തരാൻ ഒക്കത്തില്ല. ഏട്ടനെ ഞാൻ അത്ര മാത്രം സ്നേഹിച്ചു പോയി, അതിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കില്ലെന്നാണ് ഓള് പറയുന്നത്.
ആണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. ഇത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്. അപ്പൊ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ തിരിച്ചു വന്നില്ല, എവിടെയോ ഇരുന്നിട്ട് വീണ്ടും സെക്കൻഡ് എപ്പിസോഡ് കൊടുത്തിരിക്കുകയാണ്. കാരണം അത്രയും അധികം പ്രേക്ഷകർ ഈ ഒരു അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. സ്വന്തം സാലറി കിട്ടാത്തത് കൊണ്ടാണ് വെയിറ്റ് ചെയ്തത്. ഈ ചേട്ടൻ എന്ന് പറയുന്ന ഈ പഹയന് ജോലിയും കൂലിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഓന് പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഓൾക്ക് ശമ്പളം കിട്ടുന്നവരെ ഈ ഒരു ഒളിച്ചോട്ടം ദീർഘിപ്പിച്ചെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനാണ് ഓൾ ഇത്തരം കളികൾ കളിച്ചതെന്നാണ് പറയുന്നത്. കളിക്കാൻ ഇജ്ജൊട്ടും മോശക്കാരി അല്ലെന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ വലിയൊരു കളിക്കാരിയെ കൂടുതൽ പേരും പെരുമയെ എടുക്കട്ടെന്നാണ് നമുക്ക് ആശംസിക്കാനുള്ളത്.
പക്ഷെ കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടിയാണ്, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഏഹ് ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോണത്. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയാം.
ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് പഴയ ഒരു ഉഷാറ് പയലുന്നില്ല. സ്വല്പം ഒന്ന് കളറും കുറഞ്ഞിട്ടുണ്ട്. എനിമ പഴയ ഒരു ഓജസ്സും തേജസ്സും കിട്ടുന്നില്ല. പഴയ രീതിയിലുള്ള കെട്ടിപ്പിടികളും കേളികളും ഒന്നും കാണുന്നേയില്ല. ഉടൻ തന്നെ പോകുമെന്നാണ് പറയുന്നത്. സ്ഥലത്തുണ്ട്, സാലറി ഇപ്പൊ കൈ കിട്ടിയതേ ഉള്ളൂ. ഉടൻ തന്നെ തന്നെ നാട് വിട്ടു പോകാനുള്ള ഒരു പ്ലാനിങ് ആണ്. ഒരുപക്ഷെ വലിയൊരു ദൂരയാത്ര, വിദേശത്തോ മറ്റോ പോകാനുള്ളൊരു പുറപ്പാടിലാണ്. അതിനുശേഷം ഒരു ഡോണായി ഇനി മടങ്ങി വരാനായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു ചേട്ടനും ഈ ഒരു കണ്ണാപ്പി പെണ്ണും ഉദ്ദേശിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞങ്ങളെ ആരും അന്വേഷിച്ച് വരല്, ഞങ്ങളുടെ ഇഷ്ടപ്രകാരം പോയാണെന്ന് പറയുന്നത് എന്തിനാന്ന് മനസ്സിലാണ്. ഈ രണ്ട് ഐറ്റത്തിനെ ആരെങ്കിലും അന്വേഷിച്ച് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പഹയൻ, അതായത് ഓന് രണ്ട് കുട്ടികളുണ്ടെന്ന് പറയുന്നു. ആ കുട്ടികളെക്കാട്ടും ഇച്ചിരി മൂത്ത ഒരു, അതായത് ഈ പെങ്കൊച്ചിന്റെ ഒരു ഗാർഡിയന്റെ സ്ഥാനത്ത് നിൽക്കേണ്ട ഒരു ഹിമാറാണ് ഈ ഒരു തെമ്മാടിത്തരം കാണിച്ചത്. ഓനിനി എവിടെ പോയാൽ ഓനെ തേടി ആര് വരാനാണ്? ആരെങ്കിലും ബോധമുള്ള ആളുകൾ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ എല്ലാ ആശംസകളും. Wish you happy married life, all the best. നല്ലൊരു കുടുംബം കെട്ടിപ്പടുത്തി ചേച്ചിയെ പോലെ ആകാതെ ചേട്ടന്റെ കൂടെ ദീർഘകാലം ജീവിക്കാനുള്ള ഒരു സൗഭാഗ്യം മനക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കാം. എനിവേ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.